ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രമ്യ മഞ്ജുവും വിജയശങ്കറിനെയും ചിന്നുവിനെയും ന്യായീകരിച്ച് ഓരോന്ന് പറയുമ്പം അച്ചു പറയുന്നുണ്ട്, ഏട്ടത്തിമാർക്ക് ഇതെല്ലാം കേട്ടുള്ള അറിവേ ഉള്ളൂ, ഞങ്ങൾ ഇതെല്ലാം നേരിട്ട് കണ്ടനുഭവിച്ചതാ, ചിന്നു അതൊക്കെ മനസ്സിലാക്കണമായിരുന്നു. അർച്ചന പറയും, മതി, ഇത്രയും നേരം ഞാൻ മിണ്ടാതിരുന്നത് എല്ലാവരുടെയും അഭിപ്രായം കേൾക്കാൻ വേണ്ടിയാ, ചിന്നുവിലേക്ക് ഇനി അത് നീണ്ടു പോവണ്ട, ചിന്നുവിനെ ചുറ്റിപ്പറ്റിയാണല്ലോ എല്ലാവരും ഇതുവരെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നത്. ചിന്നുവിൻ്റെ മനസ്സിൽ എന്തായിരുന്നു എന്ന് ചോദിച്ചറിയാൻ ആരും ശ്രമിച്ചില്ല. ഇനി അവളെ ഇട്ട് കഷ്ടപ്പെടുത്തണ്ട, ഡോക്ടർ പറഞ്ഞതറിയാലോ, അവൾക്ക് ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും ഒന്നും കൊടുക്കരുതെന്ന്. ചിന്നുവിനെ ഇനി വെറുതെ വിട്ടേക്ക്. ചിന്നു പറയും, ഞാൻ കാരണമല്ലേ ഇപ്പം ഇവിടെ ഇത്രയും സംസാരം ഉണ്ടായത്, ഞാനല്ലേ എല്ലാത്തിനും കാരണം, ഞാൻ ചെയ്ത തെറ്റെന്താന്ന് എനിക്കറിയില്ലെന്നും പറഞ്ഞ് അർച്ചനയുടെ തോളിൽ കടന്ന് കരയും. വിജയശങ്കർ വളരെ ഉത്സാഹത്തോടെയാണ് കോടതിയിൽ നിന്ന് വരുന്നത്. സ്വീറ്റ്സും ഒക്കെ കയ്യിലുണ്ട്. സത്യനെയും ചന്ദ്രലേഖയും എല്ലാം പുറത്തേക്ക് വിളിക്കും. സിറ്റൗട്ടിൽ നിന്ന് തന്നെയാണ് അവർ സംസാരിക്കുന്നത്. കാര്യങ്ങളെല്ലാം അറിഞ്ഞില്ലേന്ന് സത്യനോട് ചോദിക്കുമ്പം സത്യം പറയുന്നുണ്ട്, ആ കോടതി കഴിഞ്ഞ് വിജയേട്ടൻ വിളിച്ചിരുന്നല്ലോ, ചന്ദ്രേച്ചി കാര്യങ്ങളെല്ലാം പറഞ്ഞു. വിജയശങ്കറിന്റെ സന്തോഷം കാണുമ്പം ചന്ദ്രലേഖ പറയുന്നുണ്ട്, പക്ഷെ ആറുമാസം കൂടി കഴിഞ്ഞാലല്ലേ ഫൈനലായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാവത്തുള്ളൂ എന്ന്. വിജയശങ്കർ പറയും, അതങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ ഈ ആറു മാസക്കാലം ചിന്നുവിന് എവിടെ വേണേലും നിൽക്കാം, അവൾ ഇവിടെയും വന്ന് നിൽക്കും. ഇന്ന് തന്നെ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ടതായിരുന്നു, പിന്നെ ആവേശം കാണിക്കണ്ടെന്ന് വിചാരിച്ച് മാത്രമാണ് ഞാനത് ചെയ്യാതിരുന്നത്. ഇനി ചിന്നു ഇവിടെ വന്ന് നിൽക്കും. അർച്ചനയുടെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. അവൾ വിചാരിച്ചത് ഇന്ന് തന്നെ കോടതി ചിന്നുവിനെ അവളുടെ കൂടെ പറഞ്ഞു വിടുമെന്ന്. അതുണ്ടായില്ലല്ലോ. അർച്ചനയുടെ തകർച്ചയുടെ ആരംഭമാണ് ഇത്. സത്യനും ചന്ദ്രലേഖയ്ക്കും വലിയ സന്തോഷമൊന്നുമില്ല. വിജയശങ്കർ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ടും നിങ്ങളുടെ മുഖത്തെന്താ ഒരു തെളിച്ചയില്ലാത്തത്? ചന്ദ്രലേഖ പറയും, ഏ ഒന്നുമില്ല വിജയേട്ടാ. സത്യം പറയും, അല്ല ചിന്നു ഇനി ഈ വീട്ടിലേക്ക് സ്ഥിരതാമസമാക്കി വരാൻ വേണ്ടി ആറു മാസം കൂടി കാത്തിരിക്കണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. അന്നേരമാണ് ആര്യ ബാഗും ഒക്കെ ആയി പുറത്തേക്ക് ഇറങ്ങാൻ വരുന്നത്. വിജയശങ്കർ ചോദിക്കും, നീ എങ്ങോട്ടാ ബാഗുമായിട്ട്? ഹോസ്റ്റലിലേക്കാന്ന് പറയുമ്പോഴത്തേക്കും വിജയശങ്കർ ചോദിക്കും, അതെന്താ ഈ പെട്ടെന്ന് പോവാൻ, വാർഡൻ വിളിച്ചു പറഞ്ഞു ചെല്ലാൻ? അവള് പറയും, ഇല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നതാ, ചിന്മ ഇങ്ങോട്ട് വരുന്ന ഇഷ്ടമല്ല. വിജയശങ്കർ ചോദിക്കും, മോളെന്തിനാ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതിന് ചിന്നു ഇപ്പം ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. ആര്യ പറയും, എപ്പോഴാണെങ്കിലും വരുമല്ലോ, വരുന്നതിന് മുമ്പ് തന്നെ അച്ഛൻ ഇത്രയും സന്തോഷം, വന്നു കഴിഞ്ഞാലോ അച്ഛൻ എന്നെ അവഗണിക്കും. വിജയശങ്കർ ചോദിക്കും, ചന്ദ്രലേഖ കേൾക്കുന്നില്ലേ ഇവളീ പറയുന്നതൊക്കെ? ആ സമയം വിമല അങ്ങോട്ട് വരും. ചന്ദ്രലേഖ പറയും, അതിന് അവള് സംസാരിച്ച എന്നോടല്ലല്ലോ നിങ്ങളോടല്ലേ, മറുപടി ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. വിജയശങ്കർ പറയും, മറുപടി ഉണ്ടെങ്കിൽ പറയാനോ? എന്നാ എനിക്ക് മറുപടി ഉണ്ട്, ഞാൻ പറഞ്ഞോളാം, ആര്യ ഇങ്ങോട്ട് വാ. എങ്ങോട്ടാന്ന് അവള് ചോദിക്കുമ്പോൾ വിജയശങ്കർ പറയും, മോള് വാ, അച്ഛൻ പറയട്ടെ എന്നും പറഞ്ഞ് അവളെ അകത്തേക്ക് തന്നെ കൂട്ടിക്കൊണ്ടു പോകും. വിമല ആ ബാഗും എടുത്ത് പുറകെ പോകുന്നുണ്ട്. വിജയശങ്കർ ആര്യയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആര്യ ചിന്മയെന്ന് പറയുമ്പോഴത്തേക്കും വിജയശങ്കർ പറയും, പലവട്ടം ഞാൻ പറഞ്ഞു പ്രായത്തിന് മുതിർന്നവരെ പേരെടുത്ത് വിളിക്കരുതെന്ന്.
അവള് പറയും, ഓ ഇനി ചേച്ചിന്ന് വിളിച്ചില്ലെന്ന് വേണ്ട, ചേച്ചി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അച്ഛൻ എന്നെ അവോയ്ഡ് ചെയ്യും. വിജയശങ്കർ പറയും, മോൾ അങ്ങനെയാണോ കരുതിയേക്കുന്നത്? ചിന്നുവും എൻ്റെ മകള് തന്നെയല്ലേ, ഞാനത് നിഷേധിച്ചാലും സത്യം സത്യമല്ലാതെ ആവുന്നില്ലല്ലോ. ആര്യ പറയും, ഈ കഴിഞ്ഞ പതിനേഴ് വർഷവും ചേച്ചി താമസിച്ചത് അമ്പാട്ടല്ലേ, അന്നേരവും അച്ഛൻ്റെ മകള് തന്നെയാണല്ലോ, അപ്പൊ ഈ സത്യമൊന്നും ഇല്ലായിരുന്നോ? വിജയശങ്കർ പറയും, മോള് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടല്ലോ, അത് നല്ലതാ. ഞാനൊരു കാര്യം പറയാം നിന്നോട്, ചിന്മയെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് നിനക്ക് തുല്യമായി ഇവിടെ വെച്ച് വാഴിക്കാനല്ല. ചിന്നു എൻ്റെ മകളൊക്കെ തന്നെയാ, പക്ഷെ അവളുടെ അമ്മ അർച്ചനയാ. അർച്ചന എൻ്റെ ശത്രുവും. അവൾ എൻ്റെ മുന്നിൽ തോൽക്കണം. അർച്ചനയുടെ എല്ലാം എല്ലാം ആണ് ചിന്നുമോള്. മോള് കൂടിയുള്ളതാ അവളുടെ ബലം. അവളുടെ അഹങ്കാരവും ധൈര്യവും അതൊക്കെ ഇല്ലാതാവണമെങ്കിൽ ചിന്നു അവളിൽ നിന്നും അകലണം. അതാണ് എൻ്റെ ലക്ഷ്യം. ആര്യ ചോദിക്കും, അപ്പൊ അച്ഛന് ചേച്ചിയോട് യഥാർത്ഥത്തിൽ സ്നേഹമൊന്നുമില്ല? വിജയശങ്കർ പറയും, സ്നേഹമൊക്കെ ഉണ്ട്, എൻ്റെ മകളല്ലേ, എന്നാലും ഈ വീട്ടിൽ നിനക്കുള്ള പ്രാധാന്യം ഒട്ടും കുറയില്ല. മോളെ ആരും അവഗണിക്കില്ല, ഇത് അച്ഛൻ തരുന്ന വാക്കാ. ആ സമയത്ത് തന്നെ മക്കൾ എന്ന സ്ഥാനം നിങ്ങൾക്ക് ഒരുപോലെ ആയിരിക്കും എൻ്റെ മനസ്സിൽ. ആ സമയം ചന്ദ്രലേഖ അങ്ങോട്ട് വരുന്നുണ്ട്. ആര് ചോദിക്കും, അന്നേരം ചേച്ചിയെ കൊണ്ട് ഈ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യിക്കുവോ? വിജയശങ്കർ എന്തോ പറയാൻ തുടങ്ങുമ്പോൾ ചന്ദ്രലേഖ പറയും, അങ്ങനെ ജോലി ചെയ്യാൻ അവൾ തയ്യാറാവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സംരക്ഷകനായിട്ട് നിന്റെ അച്ഛൻ നിൽക്കുമല്ലേ, രണ്ട് മക്കളും തുല്യരാണ് പോലും, അതെങ്ങനെയാ ശരിയാവുന്നത്? ഞാൻ പ്രസവിച്ച എൻ്റെ മോളും അർച്ചന പ്രസവിച്ച അവളുടെ മോളും എങ്ങനെ ഒരുപോലെയാവും? അങ്ങനെ വന്നാൽ എനിക്കും മോൾക്കും പിന്നെ ഈ വീട്ടിൽ എന്ത് സ്ഥാനമുള്ളത്? വിജയശങ്കർ ചന്ദ്രയെന്ന താക്കീതോടെ വിളിക്കുമ്പം ചന്ദ്രലേഖ പറയും, ആ പെണ്ണിനും നമ്മുടെ മോക്കും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലെങ്കിൽ പിന്നെ അർച്ചനയ്ക്കും എനിക്കും തമ്മിൽ എന്ത് വ്യത്യാസമാ വിജയേട്ടൻ കാണുന്നത്? ഞാനാണോ അർച്ചനയാണോ വിജയേട്ടന് വലുത്? എനിക്കിപ്പം അറിയണം. അയാൾ പറയും, നിർത്ത് ചന്ദ്രേ, ഞാൻ സംസാരിക്കുന്നത് എൻ്റെ മോളുമായിട്ടാ, അതിൻ്റെ ഇടയിൽ കയറി ഇടപെടാൻ നിന്നെ ആരും ഇങ്ങോട്ട് വിളിച്ചില്ല. ചന്ദ്ര ചോദിക്കും, അതിൻ്റെ അർത്ഥം ഞാനിവിടെ നിൽക്കണ്ടെന്നല്ലേ? വിജയ് പറയും, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. ചന്ദ്ര പറയും, ഞാനങ്ങ് പോയേക്കാം, പക്ഷെ ഒരു കാര്യം, നിങ്ങളിവിടെ ഭംഗിയായി കുറെ വാക്കുകൾ പറഞ്ഞല്ലോ, അതൊന്നും നടക്കാൻ പോകുന്നില്ല. അതോർത്തൊന്നും പറഞ്ഞ് ദേഷ്യത്തോടെ ചന്ദ്രലേഖ അവിടുന്ന് പോകും. വിജയശങ്കർ കടലിനും ചെകുത്താനും ഇടയിൽ പെട്ട അവസ്ഥയിലാണ്. അച്ചു നോക്കുമ്പോൾ വിളക്കൊന്നും കൊളുത്തിയിട്ടില്ല, സന്ധ്യയായിട്ടും. ഇവരൊക്കെ ഇത് എവിടെയെന്ന് ഓർത്തിട്ട് അച്ചു തന്നെ വിളക്ക് കൊളുത്തുന്നുണ്ട്. ആ സമയം രമ്യ അങ്ങോട്ട് വരും. അർച്ചന എന്നാ ഈ സമയം ആകെ വിഷമിച്ചിരിക്കുകയാണ്. മുകുന്ദനും അച്ചുവും അർച്ചനയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഓരോന്നും പറയുമ്പോൾ അർച്ചന പറയും, എപ്പോഴും അകന്നു നിൽക്കുന്നത് തന്നെയാ എല്ലാ ബന്ധത്തിനും നല്ലത്. മുകുന്ദൻ ചോദിക്കും, എനിക്കും ഇവനും അനന്തേട്ടനും ഒക്കെ ചേച്ചിയിൽ നിന്ന് അകന്നു നിൽക്കാൻ പറ്റുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? അർച്ചന പറയും, വേണമെന്ന് വെച്ചാൽ നടക്കും. മുകുന്ദൻ പറയും, എന്നാ പിന്നെ ചേച്ചി തന്നെ മനസ്സ് വെക്ക്, ചേച്ചി ഞങ്ങളിൽ നിന്ന് അകന്നു നിന്നോ, ഒരുമിച്ചുള്ള ഭക്ഷണം കഴിപ്പും യാത്രയും സംസാരവും ഒന്നും വേണ്ട. അച്ചു പറയും, പല വീട്ടിലും ഇപ്പം അങ്ങനെയാണല്ലോ, ലോഡ്ജ് പോലെ ആവശ്യമുള്ളപ്പം കഴിക്കാൻ ചെന്നിരിക്കും, സെർവൻസ് ഫുഡ് കൊണ്ട് വെച്ചിട്ട് പോകും, പലരും പല സമയത്ത് വന്ന് കഴിക്കും. എങ്ങാനും രണ്ടുപേരും ഒരുമിച്ച് കഴിക്കാൻ വന്നാലോ അവരൊന്നും മിണ്ടില്ല, ഫോണിൽ തന്നെയാണല്ലോ നോക്കിയിരിക്കുന്നത്, എന്തേലും പറയാനുണ്ടെങ്കിൽ വോയിസ് മെസ്സേജ് അയക്കും. നമ്മുടെ വീട്ടിലും ഇനി അങ്ങനെയൊക്കെ മതി എന്ന് പറയുമ്പം അച്ചൂന്ന് അർച്ചന വിളിക്കും.
മുകുന്ദൻ ചോദിക്കും, എന്താ ചേച്ചിക്ക് ഫീൽ ചെയ്തോ? അർച്ചന പറയും, മുമ്പില്ലാത്ത പല സംസാരവും ഇപ്പൊ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഇതൊന്നും അല്ല ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. ഇല്ലായ്മയ്ക്കിടയിലും നമുക്കുണ്ടായിരുന്ന സ്നേഹവും പരസ്പര വിശ്വാസവും ഒക്കെ ഒരു ബലമായിരുന്നു. അതൊക്കെ നഷ്ടപ്പെട്ടു എന്നാണോ ചേച്ചി പറഞ്ഞു വരുന്നതെന്ന് അച്ചു ചോദിക്കുമ്പോ അവള് പറയുന്നുണ്ട്, നഷ്ടപ്പെടുവോന്നാ എന്റെ പേടി. മുകുന്ദൻ പറയും, ഒരിക്കലും അതൊന്നും നഷ്ടപ്പെടില്ല ചേച്ചി. അനന്തനും മുകുന്ദനും അച്ചുവും അവരുടെ ചേച്ചിയും എപ്പോഴും ഒറ്റക്കെട്ടായിരിക്കും. ചേച്ചി ഞങ്ങളുടെ സഹോദരി മാത്രമല്ല, അമ്മേ അച്ഛനും ദൈവവും എല്ലാം ഞങ്ങൾക്ക് ചേച്ചിയാ. നമുക്കൊന്നും ഇല്ലാതിരുന്ന സമയത്തും ആ വിജയശങ്കർ വിചാരിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ? പിന്നെയാണോ ഇപ്പോ? അച്ചു അങ്ങനെ പറയുമ്പം അർച്ചനയ്ക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും തോന്നും. മുകുന്ദൻ പറയും, ചേച്ചി വാ, നമുക്ക് പോയി ആഹാരം കഴിക്കാം, ആരും ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അർച്ചന പറയും, നിങ്ങൾ ചെല്ല്, ഞാൻ വന്നേക്കാം. അച്ചു പറയും, പറ്റില്ല, എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം, ചേച്ചി വന്നില്ലെങ്കിൽ ചിന്നുമോളും വരില്ല. അർച്ചന പറയും, എന്നാൽ നിങ്ങളൊരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്ക്, അത് കഴിഞ്ഞ് നമുക്ക് കഴിക്കാം, കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കാം. അച്ചു വിളക്ക് കൊളുത്തിയ കാര്യമൊക്കെ രമ്യ മഞ്ജുവിനോട് പറയുന്നുണ്ട്. മഞ്ജു പറയും, അതിനിപ്പോ എന്താ, പെണ്ണുങ്ങൾ തന്നെ വിളക്ക് കൊളുത്തണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. രമ്യ പറയും, സന്ധ്യ കഴിഞ്ഞിട്ടും വിളക്ക് കൊളുത്താൻ താമസിച്ചല്ലോ, ഭാഗ്യത്തിന് അച്ചു ആ കാര്യം ആരോടും പറഞ്ഞിട്ടില്ല, പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ അടുത്ത വഴക്കായേനെ. മഞ്ജു പറയും, അവനും നാളെ പെണ്ണ് കെട്ടൂലോ, അന്നേരം അവനും കണ്ടോണം നമുക്കെതിരെ തിരിയും. ഇപ്പം തന്നെ അനന്തേട്ടനും മുകുന്ദനും എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ നമ്മളെ വഴക്ക് പറയാനല്ലേ നോക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇവർക്ക് പറ്റിയൊരു അബദ്ധമായിരുന്നു പണ്ട് സംഭവിച്ചതെന്നാ. അതെന്താന്ന് രമ്യ ചോദിക്കുമ്പം മഞ്ജു പറയും, വിജയേട്ടനാണ് ചിന്നുവിന്റെ അച്ഛനെന്ന് കുട്ടിക്കാലം മുതലേ അവക്ക് പറഞ്ഞു കൊടുത്തില്ലേ, അത് തന്നെ. അച്ഛൻ എന്തിയെന്ന് ചിന്നു ചെറുപ്പത്തിൽ ചോദിച്ചപ്പം മരിച്ചു പോയെന്നോ അല്ലെങ്കിൽ പട്ടാളത്തിൽ ചേർന്ന് ആ വഴിക്ക് പോയിന്നോ ഒക്കെ പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു. അവള് പിന്നെ അച്ഛനെന്നും പറഞ്ഞിരിക്കില്ലായിരുന്നല്ലോ. രമ്യ പറയും, പൊതുവെ ചേച്ചി ആങ്ങളമാരും പറയുന്ന കാര്യത്തിനോട് യോജിക്കുന്ന ആളാ ഞാൻ, എന്നാ ഈ കാര്യത്തില് ചിന്നുവിന്റെ സൈഡാ ഞാൻ. അവക്ക് അവളുടെ അച്ഛനെ കാണാനും കൂടെ പോയി നിൽക്കാനും ആഗ്രഹം ഉണ്ടാകുന്നത് സ്വാഭാവികമല്ലേ. മഞ്ജു പറയും, ഇത് അർച്ചന ചേച്ചിയുടെ മറ്റൊരു നാടകത്തിന്റെ ഭാഗ രമ്യയെ. എന്ത് നാടകം രമ്യ ചോദിക്കുമ്പം മഞ്ജു പറയും, മോളില്ലാതെ ഞാനില്ല, അവളാണ് എൻ്റെ പ്രാണവായു, അവളെ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞുള്ള ഒരു സെന്റിമെന്റ് നാടകം. ആ കഥ കേട്ട് കൈയടിക്കാൻ അനിയന്മാരും. ഈ കണക്കിന് പെണ്ണിന്റെ കല്യാണം കഴിയുമ്പം ചേച്ചിയും മരുമോന്റെ വീട്ടിൽ പോകൂലോ. ആദ്യ രാത്രിയിൽ ചെറുക്കനോട് പറയും, നീ ആ പാല് വാങ്ങി കുടിച്ച് അപ്പുറത്തെങ്ങാനും പോയി കിടന്നുറങ്ങാൻ, ഞാൻ എൻ്റെ മോളുടെ കൂടെ കിടക്കുന്നതെന്ന്. രമ്യ അയ്യെന്ന് പറയുമ്പം മഞ്ജു പറയും, എല്ലാം ഓരോ കാട്ടിക്കൂട്ടലുകളാ രമ്യയെ, ചേച്ചിക്ക് അനിയന്മാരെന്ന് പറഞ്ഞ കളിപ്പാട്ടങ്ങളാ. അനിയന്മാരും ചേച്ചി പറയുന്ന അനുസരിച്ച് ജീവിക്കാൻ നിൽക്കുക. അങ്ങനെയാണെങ്കിൽ ഈ അനിയന്മാർക്കും ചേച്ചി ഇനി കല്യാണം കഴിക്കാത്തോണ്ട് ഞങ്ങളും കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞങ്ങ് നിന്നാ പോരായിരുന്നോ? നമ്മളെ എന്തിനാ വെറുതെ ഇതിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്? വേറെ എത്ര നല്ല ആലോചനകൾ വന്നതാ, വന്നു പെട്ടതോ ഇതിലും. രമ്യ പറയും, വിധിച്ചതേ നടക്കുന്ന് പറയുന്നത് അതുകൊണ്ടാ. മഞ്ജു പറയും, എന്ത് ചെയ്യാനാ, ഇതുകൊണ്ടൊക്കെയാ എൻ്റെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടാന്ന് ഞാൻ പറയുന്നത്. രമ്യ പറയും, പക്ഷേ അതിലും ഒരു പ്രശ്നമുണ്ട്. എന്താന്ന് മഞ്ജു ചോദിക്കുമ്പോൾ രമ്യ പറയും, ഞാനത് പറയുമ്പം ചേച്ചി എന്നോട് ദേഷ്യപ്പെടരുത്. അമ്മുമ്മ എത്ര നന്നായി നോക്കുമെന്ന് പറഞ്ഞാലും സ്വന്തം അമ്മയുടെ സ്നേഹം വേറെ തന്നെയാ.
മോക്ക് അമ്മയുടെ സ്നേഹമാ ചേച്ചി ഇപ്പം നിഷേധിക്കുന്നത്. ചിന്നുവിന് വിജയേട്ടനെ മിസ് ചെയ്യുന്ന പോലെ ഉണ്ണിമോക്ക് മഞ്ജു ചേച്ചിയെ മിസ് ചെയ്യില്ലേ? അവള് പറയും, ഇല്ല, ദിവസം രണ്ടു നേരം ഞാൻ എൻ്റെ മോളെ വീഡിയോ കോൾ ചെയ്യും, അവള് പറയുന്ന എല്ലാം ഞാൻ കേൾക്കും, കുറേ ഉമ്മയും കൊടുക്കും, അവളെ നല്ല ഹാപ്പിയാ. എന്താ അവള് ഹാപ്പി അല്ലെന്ന് രമ്യക്ക് തോന്നുന്നുണ്ടോ? രമ്യ പറയും, കുഞ്ഞിനത് സന്തോഷാന്ന് ചേച്ചിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്ത് പറയാനാ? വീട്ടിൽ സമാധാനം ഉണ്ടാവണം, എനിക്കത്രേ ഉള്ളൂ. അവർ കൂടപ്പിറപ്പുകൾ തമ്മിൽ തല്ലിയിരുന്നെങ്കിൽ എന്തെങ്കിലും സ്വസ്ഥത ഉണ്ടാകുമായിരുന്നോ? ഇവിടെ സ്നേഹിക്കുകയല്ലേ ചെയ്യുന്നത്, നമ്മൾ എന്തിനാ വെറുതെ അതിന്റെ ഇടയ്ക്ക് കയറി പ്രശ്നം ഉണ്ടാക്കുന്നതല്ലേ? അതും പറഞ്ഞ് രമ്യ മുറിന്ന് പോകും. മഞ്ജു ചിന്തിക്കും, ഇവളിത് ആരുടെ സൈഡാ? അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്. രമ്യ ഓരോ സമയം ഓരോ രീതിയിലാണ് സംസാരിക്കുന്നത്. അർച്ചന ഓരോന്നും ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുന്നത് കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വിജയശങ്കറിന് ചിന്നുമോളോട് സ്നേഹമില്ലാന്ന് എവിടെയും പറയുന്നില്ല, സ്നേഹമുണ്ട്, പക്ഷെ അർച്ചനയെ തോപ്പിക്കണം, അതാണ് അയാൾക്ക് പ്രധാനം. ഈ ആറ് മാസത്തിനിടയ്ക്ക് ഒരു തവണ ചിന്നു വിജയശങ്കറിന്റെ കൂടെ വന്ന് നിൽക്കണം. ആ സമയം ചന്ദ്രലേഖ അവളെ മാക്സിമം ഇട്ട് ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്യണം. അതെങ്കിലും മനസ്സിലാക്കി പിന്നെ അവള് വിജയശങ്കറിൻ്റെ കൂടെ പോവണ്ട എന്നൊരു തീരുമാനത്തിലെത്തണം. ചിന്നു ആരുടെ കൂടെ താമസിക്കണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് കമൻറ്റ് ചെയ്യണേ.